നമ്മുടെ നാട്ടിൽ എന്തൊരാവശ്യത്തിന് ആരാവശ്യപ്പെട്ടാലും അവിടെയൊക്കെ അഷ്റഫൊക്കെ ഉണ്ടാവും. അഷ്റഫൊക്കെ ഇതിൽ നിന്ന് സാമ്പത്തിക ലാഭങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. നഷ്ടങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. മാനങ്കണ്ടത്ത് മുഹമ്മദ് ഹയ്യാജിയുടെ മകന് രാഷ്ട്രീയത്തിന് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ അഷ്റഫ് ഖാ, അഷ്റഫ് ഖാ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒരു വയസ്സുള്ള കുട്ടി തൊട്ട് നൂറ് വയസ്സുള്ള വൃദ്ധൻ വരെ അഷ്റഫ് ഖാ എന്ന് വിളിക്കുന്ന അഷ്റഫ് കോക്കൂർ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിന്റെ അമ്പത് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അഷ്റഫ് ഖാ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുവാണ്, സ്നേഹിതനാണ്, സഹോദരനാണ്, ചിലർക്കൊക്കെ പിതാവാണ്. പല പദവികളിൽ ഈ നാട്ടുകാർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു വ്യക്തിത്വമാണ്. ഈ അമ്പതാണ്ട് നീണ്ട പൊതുജീവിതം അദ്ദേഹത്തിന്റെ പൈതൃകമാണ്. അദ്ദേഹത്തിന്റെ പിതാവ് മുഹമ്മദ് ഹയ്യാജി, അദ്ദേഹത്തിന്റെ പിതാവ് തൊട്ട് പൊതുരാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് എം എസ് എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാനതല നേതാവാണ്. അദ്ദേഹം ജില്ലാ ഭാരവാഹിയാണ്. പല നിലയ്ക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. എന്നിരുന്നാൽ പോലും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരുപോലെ പ്രിയങ്കരനാണ്. രാഷ്ട്രീയത്തിലൊന്നും പെടാത്തവർക്ക് പ്രിയങ്കരനാണ്. അങ്ങനെ അരനൂറ്റാണ്ട് കാലം ഒരാളെ കൊണ്ടും ഒരു അപവാദവും പറയിക്കാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിട്ടൊരാൾ നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ അദ്ദേഹത്തെ സമുചിതമായി ആദരിക്കേണ്ടത് ഈ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നതിന്റെ ഒരു അടയാളമായിട്ടാണ് ചങ്ങരംകുളം ഓപ്പൺ ഫോറം അഷ്റഫ് കാക്ക് ഒരു പുരസ്കാരം, കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ബഹുമാനിക്കുക. ഈ വരുന്ന ഈ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി പള്ളിക്കര എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിലാണ് പ്രോഗ്രാം. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ പ്രോഗ്രാം തുടങ്ങും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഷ്റഫ് കോക്കൂരിന് ഉപഹാരം സമർപ്പിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളായ P K Kunhalikutty, E T Muhammad Basheer, M P Abdul Samad Samadani M P, Indian National കോൺഗ്രസിന്റെ ദേശീയതല നേതാവായ രമേശ് ചെന്നിത്തല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ തലമുതിർന്ന നേതാവായ പാലോളി മുഹമ്മദ് കുട്ടി സാഹിബ്, നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ, ജനകീയ M L A P Nandakumar, C P ഐയുടെ നേതാവും നല്ല വാഗ്മിയുമായ അജിത് കൊളാടി, അറിയപ്പെട്ട എഴുത്തുകാരനായ കഥാകൃത്തായ പി സുരേന്ദ്രൻ തുടങ്ങി ഒരുപാട് പേർ സംബന്ധിക്കുന്നുണ്ട്. അതിലൊക്കുപരിയായി നമ്മൾ എന്നേക്കും നിലനിൽക്കുന്ന ഒരു ഉപഹാരം എന്ന നിലയ്ക്ക് അഷ്റഫ് ഖായെ കുറിച്ച് പലരും എഴുതിയ ലേഖനങ്ങൾ, അഷ്റഫ് ഖായുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ ചിത്രങ്ങളൊക്കെ ചേർത്ത് സ്നേഹജാലകം എന്ന പേരിൽ ഒരു പുസ്തകം, അത് സൂവനീർ ആയിട്ടല്ല, ഒരു സ്ഥിരമായി നിൽക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് പുറത്തിറക്കുന്നത്. ഇതൊക്കെയാണ് പരിപാടികൾ. ഒരു കേവലമായ രാഷ്ട്രീയ നേതാവിനെ ആദരിക്കുന്ന പ്രവർത്തനമായിട്ടല്ല കാണേണ്ടത്. നമ്മുടെ നാട്ടിലെ സർവസമ്മതനായ ഒരാളെ ആദരിക്കുന്നു. അതുവഴി വരും തലമുറയ്ക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കും. ലഹരി മാഫിയക്കാരും ഒക്കെയാണ് ഇപ്പൊ മാതൃക.
സ- മനുഷ്യർക്ക് മാതൃകകളില്ലാത്ത കാലത്ത് ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസം അഷ്റഫ് ഖായെ കുറിച്ച് പറയാനുണ്ടാവില്ല. അഷ്റഫ് ഖാ മോശമായി പെരുമാറിയെന്ന് ലോകത്ത് മൂക്ക് കീഴ്പോട്ട് കീഴ്പോട്ട് കാണുന്ന ഒരാളും പറയില്ല. അങ്ങനെ ഒരു മനുഷ്യൻ അമ്പതാണ്ട് പൊതുജീവിതത്തിൽ കളങ്കരഹിതനായി, അഴിമതി മുക്തനായി, അതിനേക്കാളുപരിയായി കറകളഞ്ഞ മതേതരവാദിയായി. അഷ്റഫ് എന്ന പേരിൽ ഒരു മതമുണ്ട്. പക്ഷെ അഷ്റഫ് ഖാന്റെ ജീവിതത്തിൽ ഒരു ഒരിടത്തും മതത്തോട് ബന്ധപ്പെട്ട പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. നമ്മൾ കണ്ട ഏറ്റവും മികച്ച മതേതരവാദിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരാളെയാണ് ആദരിക്കുന്നത്.
രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ, മത, സാംസ്കാരിക രംഗങ്ങളിൽ അൻപത് വർഷമായി തിളങ്ങി നിൽക്കുന്ന മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ട്രഷററും മലപ്പുറം ജില്ലാ യു ഡി എഫ് കൺവീനറും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമായ അഷ്റഫ് കോക്കൂർ പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട സാഹചര്യത്തിൽ ചങ്ങരംകുളം ഓപ്പൺ ഫോറം നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ചങ്ങരംകുളത്ത് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ചങ്ങരംകുളം എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉപഹാര സമർപ്പണം നിർവഹിക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി, E T Muhammad Basheer M P, M P Abdul Samad Samadani, P Nandakumar M L A, P Surendran, Ajith Koladi തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എം എസ് എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. അബ്ദുൾ ഹയ ഹാജി Memorial Kokkur Government Higher Secondary School ലീഡറായി പൊതുപ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗിന്റെ നേതൃത്വ നിരയിൽ എത്തി നിൽക്കുമ്പോൾ ഒട്ടേറെ മികവുറ്റ പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി സംഘടിപ്പിക്കാനും നേതൃത്വം നൽകാനും അഷ്റഫ് കോക്കൂറിന് സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന് നാട് നൽകുന്ന ഉപഹാരമാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാരമെന്നും ചങ്ങരംകുളം ഓപ്പൺ ഫോറം ഭാരവാഹികൾ പറഞ്ഞു. വിവിധ മേഖലകളിൽ അഷ്റഫ് കോക്കൂരുമായി ബന്ധമുള്ള വ്യക്തികളുടെ രചനകൾ ഉൾക്കൊള്ളിച്ച സ്നേഹജാലകം പുസ്തക പ്രകാശനവും അഷ്റഫ് കോക്കൂരിന്റെ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളിച്ച ഡോക്യുമെന്ററിയും പ്രദർശനവും ചടങ്ങിന്റെ ഭാഗമായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സ്വാഗത സംഘം chairman Alamcode Leelakrishnan, general convener C M Yusuf, P Yusuf Ali, Shanavas Vattathur, advocate Siddique Panthavoor തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C N T V, Changaramkulam.